ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷമാണ് പീയൂഷിന്റെ house warming എന്ന് പറഞ്ഞാൽ. അതിനൊരു കാരണം വെച്ചാൽ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളമായി. അപ്പോൾ ഓരോ വളർച്ചയും നേരിൽ കണ്ടും പറഞ്ഞും അറിഞ്ഞും വളർന്നു വന്നവരാണ് ഞങ്ങൾ. എന്നേക്കാൾ എനിക്ക് തോന്നുന്നു ഒരു 6 മാസം മുൻപാണ് പീയൂഷ് ചാനൽ തുടങ്ങണമെന്ന്. കാരണം ഞാൻ തുടങ്ങുമ്പോൾ പീയൂഷിനെ കണ്ടിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. സത്യമായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മളോട് പങ്കുവെക്കലുണ്ട് പീയൂഷ്. ഓക്കെ, പിന്നെ ഇവിടെ വന്നവരെല്ലാം നമ്മുടെ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു വിരുന്നൊരുക്കിയ പീയൂഷിന് ഒരു കയ്യടി കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ഓരോരുത്തരായിട്ട് വന്ന് പറയട്ടെ.
നമ്മളെ ചാനല് ജംഷീസ് വ്ലോഗാണ്. നേരത്തെ സംസാരിച്ചത് ജംഷിയാണ്, എൻ്റെ വൈഫാണ്. അപ്പോൾ നമ്മൾ ബിസിനസ്സിൻ്റെ ചാനലാണ്, ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പീയൂഷ് ജീൻ്റെ വീട് ഇപ്പം നമ്മൾ ഇരിക്കലിന് എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ചേർന്നതിൽ നമുക്ക് സന്തോഷം. അതുപോലെ തന്നെ ഇതൊരു മീറ്റപ്പായിട്ടും കൂടിയിട്ടാണ് നമ്മളെല്ലാവരും എടുത്തിരിക്കുന്നത്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവും. അപ്പോൾ നമസ്കാരം.
ഒരുപാട് സന്തോഷത്തോടു കൂടി ഒരു കാര്യം പറയാൻ ആദ്യമായിട്ട് ആഗ്രഹിക്കണേ. പിഷുവിനെ ആദ്യമായിട്ട് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ ആങ്കറായിട്ടാണ് പരിചയപ്പെടുന്നത്. അന്ന് മുതലുള്ള പരിചയമാണ് ഇന്ന് വരെ. എന്തായാലും അന്നത്തെ പിഷു മീശയുടെ വളർച്ച കൊണ്ട് ഒരുപാട് വളർന്ന ഒരാളായിട്ട് മനസ്സിലാക്കി. അപ്പോൾ ആ മീശയുടെ പവർ എന്നും ലൈഫ് ലോങ് ഉണ്ടാവട്ടെ. ഈ വീട്ടിൽ കയറി താമസിക്കുമ്പോൾ അമ്മയ്ക്കും പിഷുവിനും ബാക്കി എല്ലാവർക്കും ഒരുപാട് ഐശ്വര്യങ്ങൾ എന്നും എന്നും നിറഞ്ഞ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രഘുനാഥൃതം നന്ദിയോടുകൂടി. Thank you. പാട്ടൊക്കെ പാടാം, പാട്ടൊക്കെ പാടാം, പാടാം.
Let me thank our respected Piyush Mohan and all vloggers for having given me a chance to have some words with you in this occasion. ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഞാൻ നിങ്ങളോട് പരിചയപ്പെടുന്നത്, എൻ്റെ പേര് EC Thangavelu എന്നാണ്. ഇപ്പോൾ ഇവിടുന്ന് സംസാരിച്ചു പോയ രഘുനാഥിൻ്റെ അച്ഛനാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ വ്ളോഗേഴ്സിനോടും നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ കമ്മ്യൂണിക്കേഷനിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് കമ്മ്യൂണിക്കേഷനുമായിട്ട് ഒരു 4 വാക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതായത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ പത്രം എടുത്താൽ അറിയാം, ഇപ്പോൾ വലിയ വലിയ VIP-കളായിരിക്കാം, മന്ത്രിമാരായിരിക്കാം, അബദ്ധത്തിലൊരു വാക്ക് പറഞ്ഞു പോകും. ആ വാക്കിലായിരിക്കും അടുത്ത ദിവസം പത്രവാർത്ത വരിക. അപ്പോൾ അത് നമ്മൾക്ക് വരാതിരിക്കാൻ നമ്മൾക്ക് എല്ലാ നമ്മുടെ വ്ളോഗേഴ്സിനും അല്ലെങ്കിൽ ഫ്രണ്ട്സും സുഹൃത്തുക്കൾക്കും വേണ്ടി എനിക്ക് പറയാനുള്ളത്, സ്പീക്ക് കൈൻഡ്ലി, അൻപാക പേസ്, വിനയത്തോടുകൂടി സംസാരിക്കുക. സ്പീക്ക് സ്വീറ്റ്ലി, മധുരമായി സംസാരിക്കുക.
Speak sweetly, speak the truth, സത്യം മാത്രം സംസാരിക്കുക. Speak good things, നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. സ്പീക്ക് സ്ലോലി, പതുക്കെ സംസാരിക്കുക, മെതുവാക പേസ്. സ്പീക്ക് തോട്ട്ഫുള്ളി, ചിന്തിച്ച് സംസാരിക്കുക. സ്പീക്ക് കൺസിഡറിങ് the audience, സഭയറിഞ്ഞ് സംസാരിക്കുക. Speak considering the audience and speak considering the time, സമയമറിഞ്ഞ് സംസാരിക്കുക. സ്പീക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലും സംസാരിക്കുക. അപ്പം സംസാരിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. പ്രാക്ടീസ് not to speak, സംസാരിക്കാതിരിക്കാനും പഠിക്കുക. അത്രയും കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ സംസാരിക്കുന്ന ആ ഒരു മാറ്ററിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട്, the only compensation that we could make is keeping the good name of this house by our good manners and behaviour and good deeds to the surrounding or our neighbours for long life in the lifetime. That's all, my respected friends and relatives. Thank you, thank you for my very.
കൊപ്പത്തിന്റെ മുത്ത് ലെബിൻ കൊപ്പം.
ഉണ്ടായി. ആ ജീവിതത്തെ എന്നെ മാറ്റിമറിച്ചത് ഇളയ ദളപതി വിജയണ്ണനാണ്. പിന്നെ ഞാനിവിടെ നടക്കാൻ പോകുമ്പോ കുറച്ച് പൈസ എൻ്റെ കയ്യിലുള്ളൂ, പരസ്യം സിനിമയൊക്കെ ചെയ്തിട്ട്. അപ്പോ നടന്നു പോയ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് റൂമൊന്നുമില്ല. നമ്മള് വാളയാർ അടുത്തെത്താനായപ്പോ ഞാന് ഒരാളിനെ വിളിച്ചു. അതാരാണ്? നമ്മുടെ മീശക്കാരനേട്ടനാണ്. അവിടെ എടുത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു ചെറിയ റൂം മതി പറഞ്ഞു. നല്ലൊരു AC room എടുത്ത് തന്ന് എൻ്റെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്ന് എനിക്ക് കൊടയും ചെരുപ്പും ഒക്കെ വാങ്ങി തന്ന് എന്നെ സന്തോഷം പറഞ്ഞ് പറഞ്ഞയച്ച്. പിന്നെ വടക്കഞ്ചേരി എന്നൊക്കെ വീടെടുത്ത് ഞാൻ വിളിക്കുമ്പോൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത്. പിന്നെ ഞാൻ നടന്ന് സേലം അടുത്തെത്താറായുമ്പോ എവിടെ എത്തി ചോദിച്ച്, ചേച്ചിൻ്റെ പേരെന്താ? ആ ഹേമ ചേച്ചി ഏട്ടനും ആ വിനോയ് ഏട്ടനും എല്ലാവരും വന്ന് സേലം അടുത്തെത്താറാകുമ്പോ എന്നെ വന്ന് കാണാൻ വന്ന് ഭക്ഷണം അത്രയും ദൂരം എന്നെ കാണാൻ വന്ന് അത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, രക്തബന്ധം പോലും ചെയ്യാത്ത പോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ മീശക്കാരനായിട്ട് കേരളവും തമിഴ്നാടും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാലക്കാട് എനിക്ക് റൂം എടുത്തു തന്നു. സേലത്ത് പോയി 2 ദിവസം റൂം എടുത്തു തന്നു. എൻ്റെ കാലിന് ആശുപത്രി കൊണ്ടുവരുന്നതിനൊക്കെ സഹായിച്ചത് എൻ്റെ മീശക്കാരനായിട്ടൻ. ആരും ഇങ്ങനെ ചെയ്യില്ല, പക്ഷെ ഇതിനൊക്കെ ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞു. പിന്നെ ഒരു കാര്യം എനിക്ക് എല്ലാവരും കൊണ്ട് പറയണ്ട്, നമ്മൾ വൈറലാകുക 10 രൂപ കയ്യിലുണ്ടാക്കിയെങ്കിൽ പണിയാണ്, നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ.
എല്ലാവരും ഇപ്പൊ നമ്മളെ എന്തെങ്കിലും ആയാൽ പണി തരും ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലിൽ പോയപ്പോ എന്നെ അത്രയും മോശമാക്കിയതാക്കി. അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ വേദനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദൈവം അത് നമ്മളെ എന്താ ഒരു സന്തോഷത്തിലേക്ക് കൊണ്ടുവരും. നമ്മുടെ മീശക്കാരനായിട്ട് അത്രയും സപ്പോർട്ട് ചെയ്ത് ആരും ചെയ്യാത്ത കാര്യ. ഏകദേശം എത്ര കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും കേട്ടാ സേലത്തുനിന്ന്? ഞാൻ
സേലത്തിന് 300 കിലോമീറ്റർ മദ്രാസ്.
400 കിലോമീറ്ററോളം എന്നെ വന്ന് കണ്ട് റൂം എടുത്ത് എനിക്ക് ഭക്ഷണവും വാങ്ങി തന്ന് ചെയ്യേണ്ട ഒരു അതാണ് സ്നേഹബന്ധം. അപ്പോ എല്ലാവരും എന്തെങ്കിലും ജീവിതത്താകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ ജീവിതത്തെ ബലൂണ് പൊട്ടുമ്പോൾ പോലെയുള്ളൂ നമ്മുടെ ആത്മാവ്, അത് എപ്പോ വേണമെങ്കിലും പൊട്ടും. എല്ലാവരും ഹാപ്പിയായി സന്തോഷമായിരിക്കുക, ആരിനെ കണ്ടിട്ട് അസൂയപ്പെടണമൊന്നുമില്ല. അപ്പൊ ഞാൻ ജീവിതത്തില് കുറെ സങ്കടപ്പെട്ട് ചളിക്കുഴിന്ന് വീണ് സങ്കടപ്പെട്ട് ചോർന്നൊലിക്കണ ഓലപ്പേരയിൽ ഇരുന്നവരാണ് ഈ ഉണ്ണിക്കണ്ണൻ ജീവിതം മാറ്റിമറിച്ച് ഇളയ ദളപതി അണ്ണൻ. അതിൽ സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും ഉണ്ട്. നമ്മുടെ മീശക്കാരനേട്ടും പാലക്കാട് ചാമിയച്ചൻ എല്ലാവരും ഉണ്ട്. നമ്മുടെ രഘുനാഥിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് ഏട്ടൻ 2 ദിവസം നമ്മൾ നോക്കി. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ.
അതായത് ഈ പറഞ്ഞതുപോലെ ചെന്നൈ വരെ കാൽനടയായി യാത്ര ചെയ്ത് ആ ഒരു സ്വപ്നം കണ്ടത് സാക്ഷാത്കരിക്കാൻ വേണ്ടി അത്രയും ദൂരം നടന്നു പോയി ആ ഒരു സ്വപ്ന നിമിഷം, വിജയെ കാണുക എന്നൊരു സ്വപ്ന നിമിഷം സാക്ഷാത്കരിച്ച ഒരു വ്യക്തിയാണ് നമ്മളുടെ കൂടെ നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ. അതായത് മൂപ്പര് പറയുന്ന പോലെ തന്നെ സ്വപ്നം കാണുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, തീർച്ചയായും വിജയം നിങ്ങളെ തേടിയെത്തുമെന്നാണ് ഉണ്ണിക്കണ്ണൻ അവരുടെ എന്താ പറയുക ജീവിതത്തിലൂടെ തെളിയിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പം കുറച്ച് ആൾക്കാർക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ട്. ഇദ്ദേഹം കണ്ട ആ ഒരു ഫോട്ടോ എന്ന് വരും, എന്ന് വരും എന്നാണ് ആ ഒരു ഫോട്ടോയുടെ ചോദ്യം.
ആ സംശയം മാറണം, എപ്പോഴും മാറും, അത് മാറും.
പക്ഷെ എനിക്ക് വ്യക്തമായിട്ടറിയാം, വിജയനെ കാണാൻ പോകുന്നതിന്റെ തലേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ വിജയനെ കാണാൻ പോകുന്നുണ്ട് ഏട്ടാ, അവരെന്നെ കൊണ്ടുപോയി റൂമിൽ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. പിറ്റേ ദിവസം വിജയനെ കാണാൻ പോകുന്ന ദിവസം എന്നെ വിളിച്ചിരുന്നു. വിജയനെ കണ്ട് വന്ന ശേഷം എന്നെ വിളിച്ചിരുന്നു. വിജയ് കൊടുത്തൊരു ആപ്പിൾ എനിക്ക് കാണിച്ചെന്നൊരു വീഡിയോ കോളൊക്കെ ചെയ്തിരുന്നു. അപ്പം 100% ഒരു എന്താ പറയുക, ആരും അവിശ്വസിക്കരുത് ഇദ്ദേഹം വിജയനെ കണ്ടിട്ടുണ്ടെന്നുള്ളത് 100% ശരിയാണ്. ആ ഒരു ഫോട്ടോ ആ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ച് എന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും അല്ലേ? അപ്പം ഇദ്ദേഹത്തെ പോലെ സ്വപ്നം കാണുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, വിജയം നിങ്ങളെ തേടിയെത്തും.
ബിഗിലേ
ഒന്നുമല്ലാത്ത ഉണ്ണിക്കണ്ണനെ മാറ്റിമറിച്ചു. ഇപ്പൊ എല്ലാവരും കണ്ടില്ല, എന്ത് തന്ന് എന്ത് തന്ന് ചോദിച്ചു.
മാറ്റി മറിച്ചു,
ഉണ്ണിക്കണ്ണൻ മങ്ങളെ ഈ 4ാം ക്ലാസ്സുകാരന്റെ ജീവൻ തന്നെ മാറ്റിമറിച്ചു.
മാറ്റി മറിച്ചു.
എന്നെ വീട്ടിന്റെ അവിടെ മിണ്ടാത്ത ആൾക്കാരും കൂടെ എല്ലാവരും മിണ്ടി സംസാരിച്ചു. ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും ഏട്ടാ ഒരുപാട് സന്തോഷം.
ബിഗിലേ കപ്പ് മുഖ്യം, കപ്പ് മുഖ്യം.
ബിഗിലെ കപ്പ് മുഖ്യം. ഉണ്ണിക്കണ്ണൻ മകളെ ഉമ്മ, വിജയണ്ണ, ഉമ്മ.
Thank you so much.
ശരിയാണ്, ഉണ്ണിക്കണ്ണനെ പോലെ നിങ്ങളെല്ലാവരും അല്ലേ, ഒരു വ്ളോഗർ ആവാന്ന് പറഞ്ഞാൽ അത്ര ഈസി ഒന്നും.
സുൽഫി KJ എന്നാണ്. നമ്മൾ ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു മുന്നോട്ട് പോകുന്നുണ്ട്. ബിസിനസ് പരമായിട്ടുള്ള വീഡിയോസ് ആണ് കുറെ ഇടുന്നത് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ ഇതൊരു വീടിരിപ്പായിട്ട് മാത്രമല്ല, ഞങ്ങളുടെ ഒരു പാലക്കാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു മീറ്റപ്പും കൂടിയിട്ടാണ്. അത് കാരണം ഇന്ന് ഞങ്ങൾ ഫുൾ എൻജോയ് ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ കേട്ടോ. ഓക്കെ.
എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കുറേ ആയി ഒരു മീറ്റപ്പ് ഒക്കെ വെച്ചിട്ട്. അപ്പൊ ഇതിനോടൊപ്പം നടന്നതിൽ വളരെ സന്തോഷം.
ആക്ച്വലി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പം ഇവർക്ക് കുറച്ച് തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പാലക്കാട് അറിയാലോ, കുറച്ച് നാളായിട്ട് വ്ളോഗിങ് ചെയ്യുന്നു, ഒരുപാട് ബിസിനസ്സായിട്ട് പരിചയമുണ്ട്, ഒരുപാട് പേരായിട്ട് കണക്ഷൻ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ അങ്ങനെ ഒരു ബിസിനസ്സുകാരെ ഒന്നും നമ്മളിതിനകത്തേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവർ നമുക്ക് അങ്ങനെ ഒരു ബിസിനസ് അല്ല, നമുക്ക് ആക്ച്വലി നമുക്കൊരു ഫാമിലി മെമ്പർ പോലെ തന്നെയാണ് അല്ലേ സാർ?
തീർച്ചയായിട്ടും.
സാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, പീയൂഷിന്റെ തുടക്കം മുതൽ ഞങ്ങൾ കാണുന്നതാണ്. പീയൂഷ് ഇവിടെ എത്തിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് വളരട്ടെ പീയൂഷ്. Thank you, thank you.
ഇനി thank you, thank you.
എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. അപ്പൊ മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വ്ളോഗേഴ്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് മെയിൻ ആയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ചിലർക്കൊക്കെ അൺഫോർച്ചുനേറ്റ്ലി അല്ലെ, ചിലപ്പോൾ നമ്മൾ തിരക്കുകളൊക്കെ ഉണ്ടാവും, തിരിച്ചു പോകേണ്ടതായിട്ട് വരും. സോ ആ ഒരു വ്യക്തിയെ നമ്മളെ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ മീശക്കാരൻ, നമ്മുടെ പീയൂഷും ഫാമിലിയും ഇന്നിവിടെ എത്തിച്ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ ഒരു സ്നേഹവും ആദരവും ഒക്കെ നൽകുന്നുണ്ട്. സോ അത്തരത്തിൽ ഇന്നിപ്പം പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകേണ്ട ഒരു വ്യക്തിക്ക് നമ്മൾ ആ ഒരു സ്നേഹാദരം നൽകുകയാണ്. അതിനുവേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പീയൂഷിനെ ഞാൻ ആദ്യം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പീയൂഷ്, welcome. So നമ്മൾ ഇന്നിവിടെ ഈ ഒരു സ്നേഹവും ആദരവും നൽകുന്ന ആദ്യത്തെ വ്യക്തി മൊണാർക്ക് ഫർണിച്ചർ ഗ്രൂപ്പിന്റെ അതിന്റെ MDയും ഓക്കെ, MDയും അവരുടെ സഹോദരങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. സോ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ആ ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിനായി. Welcome sir.
വണ്ടി വരും அப்பதான் அந்த இடத்த போக முடியும். உஸ்பேத்தனை அவருக்கு டொம்மனும் கடுப்பேத்தனை கம்மன் இருந்த வாழ்க்கை ஜம்முன்னு പോവുക. അപ്പൊ എന്ത് പ്രശ്നം വന്നാലും തളരാതെ പുഞ്ചിരിയെ നിൽക്കുക. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരു സങ്കടപ്പെട്ട ചോറൊന്നൊരിക്കുന്ന ഓലപ്പരന് താഴെ കണ്ണും കലങ്ങി ചുമര് ചാരി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളവിടെ താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആലോചിക്കണേ, അത് നടക്കും. പിന്നെ വിജയണ്ണൻ ഒരു കാര്യം പറഞ്ഞിട്ട് ആരെന്ത് പറഞ്ഞാലും നമ്മൾ തളരാതെ സങ്കടപ്പെടാതെ, ആര് വേദനിപ്പിച്ചാലും, ഒരു സ്ഥലത്ത് പോയി എന്നെ ഭയങ്കര വേദനിപ്പിച്ചു, ഒരു സ്ഥലത്ത് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു രക്ഷപ്പെടാൻ പോകുമ്പോൾ സങ്കടങ്ങളും വേദനയും കുഴിയിൽപ്പെട്ട കുഴിയിൽ നിന്ന് ചാടി എണിച്ചൊരു ആത്മധൈര്യത്തോടെ ഇരുന്ന ആരെന്ത് പറഞ്ഞാലും തളരാതെ പുഞ്ചിരിയായിരിക്കുക, സങ്കടപ്പെടാണ്ടിരിക്കുക. എന്ത് പ്രശ്നം വന്നാലും ഈ നാലാം ക്ലാസ്സുകാരനെ ആലോചിക്കുക, വെറും നാലാം ക്ലാസ്.
നാലാം ക്ലാസ്സുകാരൻ.
എന്ത് വന്നാലും തളരാതെ വീണ അവിടുന്ന് ചാടി എണിച്ച് എനിക്കൊന്നും കുഴപ്പമില്ല.
തളരാതെ.
ആര് തളർത്തിയാലും നമ്മൾ തളരില്ല, ദൈവം തളർത്തണം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഇനി പറയുക.
അപ്പോൾ നമ്മളെ മംഗലം ഡാം ഉണ്ണിക്കണ്ണനെ കണ്ട് വളരെ സന്തോഷമുണ്ട്. പട്ടാമ്പിന്ന് വന്നു, ഇവിടെ പാലക്കാട് വന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. നിങ്ങളെ വന്ന് കണ്ടപ്പോൾ, നിങ്ങളന്ന് നടന്നു പോയപ്പോഴൊക്കെ വിജയനെ കാണുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു. അത് തീർച്ചയായും സാധിച്ചു. അതിനെല്ലാവർക്കും മലയാളികൾക്ക് മൊത്തത്തിൽ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ ഓക്കെ, thank you.
പക്ഷെ എൻ്റെ ജീവിതം മാറ്റിമറിച്ച് വിജയൻ എന്നെ കുറെ പേര് കണ്ടില്ല എന്ന് പറഞ്ഞു. ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല.
എന്നാണ് പറഞ്ഞല്ല,
കേരളവും തമിഴ്നാടും എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്താണ്.
ഫുൾ ആൾക്കാർ സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒരുവിധ ആൾക്കാരും ഇപ്പോഴും സപ്പോർട്ടാണ്.
എല്ലാവരും ഇപ്പോഴും സപ്പോർട്ടാണ്.
അതിന് ഭയങ്കര സന്തോഷമായി. ഇന്ന്
ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും അവരുടെ ആ ഒരു സന്തോഷം ഇന്നിവിടെ പങ്കിടുകയാണ്. അപ്പൊ ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ വായടച്ച് മിണ്ടാതിരുന്നാൽ എങ്ങനെയാണ്?
അടിച്ചു പൊളിക്കാനല്ലേ?
അടിച്ചു പൊളിക്കാം അല്ലേ?
പിന്നല്ലേ,
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും പറയുന്ന അവിടുന്ന് ഹോ ഹോ എന്ന് പറയണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, സോ എന്നാലും തീർച്ചയായും എനിക്കും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ പീയൂഷ് ചേട്ടൻ്റെയും ഫാമിലിയുടെയും ഈ ഒരു മനോഹരമായ ഈ ഒരു ദിവസത്തിൽ വൈറ്റ് ആർട്സ് ഇവൻറ്റ്സിനോടൊപ്പം നമ്മുടെ കേരളത്തിലകത്തും പുറത്തുമായ ഒട്ടനവധി ഈവൻസ് ഒക്കെ എടുത്ത് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് ചേട്ടൻ. സോ അദ്ദേഹം തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഇന്ന് നമ്മുടെ പീയൂഷിൻ്റെ വീടിൻ്റെ ആ ഒരു പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. നമ്മളെല്ലാവരും കൂടണം. ഒപ്പം നമ്മോടൊപ്പം നമ്മുടെ DJ Godwin. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കോയമ്പത്തൂരൊക്കെ ഒരുപാട് പരിപാടികൾക്ക് ഒരുമിച്ച് ചെയ്യുന്നതാണ് അല്ലേ ഗോഡ്വിൻ? സോ അപ്പൊ അവരെല്ലാവരും ചേർന്ന് ഇന്ന് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ വലിയ എടുത്തുപൊക്കലൊക്കെ തുടക്കത്തിലുണ്ടാവുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സാധാരണയായിട്ട് സംസാരിക്കാം. തുടങ്ങുമ്പോൾ ഒന്ന് നമുക്കൊരു ഇത്തിരി ഒഫീഷ്യലായിട്ടൊക്കെ പറയണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ തുടങ്ങിയത്. സോ അപ്പൊ എന്നാലും നമുക്ക് കുറച്ച് പേരൂടെയൊക്കെ വരാനുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് വന്നോട്ടെ. അപ്പൊ അതിനിടയിൽ നമ്മുടെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. അപ്പൊ മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വ്ളോഗേഴ്സ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് മെയിൻ ആയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ചിലർക്കൊക്കെ അൺഫോർച്ചുനേറ്റ്ലി അല്ലെ, ചിലപ്പോൾ നമ്മളെ തിരക്കുകളൊക്കെ ഉണ്ടാവും, തിരിച്ചു പോകേണ്ടതായിട്ട് വരും. സോ ആ ഒരു വ്യക്തിയെ നമ്മളെ തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ മീശക്കാരൻ, നമ്മുടെ പീയൂഷും ഫാമിലിയും ഇന്നിവിടെ എത്തിച്ചേർന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ ഒരു സ്നേഹവും ആദരവും ഒക്കെ നൽകുന്നുണ്ട്. സോ അത്തരത്തിൽ ഇന്നിപ്പം പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകേണ്ട ഒരു വ്യക്തിക്ക് നമ്മൾ ആ ഒരു സ്നേഹാദരം നൽകുകയാണ്. അതിനുവേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പീയൂഷിനെ ഞാൻ ആദ്യം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പീയൂഷ്, welcome. So നമ്മൾ ഇന്നിവിടെ ഈ ഒരു സ്നേഹവും ആദരവും നൽകും.
അടിച്ചു പൊളിക്കാനല്ലേ?
അടിച്ചു പൊളിക്കാം അല്ലേ?
പിന്നല്ലേ.
Okay okay. അപ്പൊ ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും പറയുന്ന അവിടുന്ന് ഹോ ഹോ എന്ന് പറയണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, സോ എന്നാലും തീർച്ചയായും എനിക്കും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ പീയൂഷ് ചേട്ടൻ്റെയും ഫാമിലിയുടെയും ഈ ഒരു മനോഹരമായ ഈ ഒരു ദിവസത്തിൽ വൈറ്റ് ആർട്സ് ഇവൻറ്റ്സിനോടൊപ്പം നമ്മുടെ കേരളത്തിലകത്തും പുറത്തുമായ ഒട്ടനവധി ഈവൻസ് ഒക്കെ എടുത്ത് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് ചേട്ടൻ. സോ അദ്ദേഹം തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഇന്ന് നമ്മുടെ പീയൂഷിൻ്റെ വീടിൻ്റെ ആ ഒരു പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. നമ്മളെല്ലാവരും കൂടണം. ഒപ്പം നമ്മോടൊപ്പം നമ്മുടെ DJ Godwin. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കോയമ്പത്തൂരൊക്കെ ഒരുപാട് പരിപാടികൾക്ക് ഒരുമിച്ച് ചെയ്യുന്നതാണ് അല്ലേ ഗോഡ്വിൻ?
ഹായ് ഉണ്ണേട്ടാ, നമ്മളെ ഉണ്ണേട്ടതാ.
ഞാനുണ്ട് രഘുനാഥ്.
രഘുനാഥ് പാലക്കാടിന്റെ മുത്ത, ആർക്കറിയാത്തത്
അതെ തന്നെ, അതെ. അപ്പൊ എന്തായാലും പാലക്കാട് വന്നു, പരിപാടി ചന്തം പോലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്.
കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? അതെ അതെ, ചെടുക്കനെ ആകട്ടെ കാര്യങ്ങള്.
അതെ, ആയിക്കോട്ടെ.
പട്ടാമ്പിയിലും അതേപോലെ തന്നെ ആകട്ടെ.
പട്ടാമ്പിൽ അതുപോലെ തന്നെ നമ്മളെ മീശക്കാരന്റെ House warming വന്നാണ്.
അത്ര തന്നെ. അതെ അതെ, പിന്നല്ലാണ്ട് അടിച്ചു പൊളിക്കാന്ന്.
അപ്പൊ ചന്തം പോലെ ഒരു ഫുഡൊക്കെ അടിച്ചിട്ട് അടിപൊളിയാക്കിയിട്ട് എൻജോയ് ചെയ്തിട്ട് അടിച്ചു പൊളിക്കാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമസ്കാരം. ഇതൊക്കെ അപ്പൊ പരിപാടി അടിപൊളിയാവാൻ thank you.
എല്ലാവരും കൂടി വന്നിട്ട് കയറാന്നിട്ട് അങ്ങനെ നിങ്ങൾ കണ്ടാ വീട് കണ്ടാ?
ഞാൻ വിളിച്ചു തന്നെ.
ഞാനും ഇവിടെ ഉണ്ട്. വെരി വെരി നമ്മുടെ ഇവിടെ തന്നെ വരും.
ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഇന്ന് നമ്മളെല്ലാവരും അവരുടെ ആ ഒരു സന്തോഷം ഇന്നിവിടെ പങ്കിടുകയാണ്. അപ്പൊ ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ വായടച്ച് മിണ്ടാതിരുന്നാൽ എങ്ങനെയാണ്? അമീർ പാലക്കാടൻ ഉണ്ടെങ്കിൽ വേദിയിലേക്ക് ഉടനെ തന്നെ വരേണ്ടതാണ് കേട്ടോ. ഓക്കെ, നമ്മളെ മീശക്കാരൻ പറഞ്ഞതുപോലെ ഇനി നമുക്ക് കുറെ മൊമെന്റോ ഒക്കെ കൊടുക്കാനുണ്ട് കേട്ടോ ഇന്നിവിടെ എത്തിയ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ. സോ അതിന് മുൻപായിട്ട് നമ്മുടെ ഈ പാലക്കാട് കണ്ടന്റ്
പരിചയം തന്നെയാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇക്ക അല്ലെങ്കിൽ ഏട്ട എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇന്നും ആ ഒരു ആവശ്യം വളരെ എന്താ പറയുക, വളരെ നിസാരമായി വളരെ നിസാര സമയം കൊണ്ട് ചെയ്തു തരുന്ന രണ്ട് വ്യക്തികൾ, എനിക്ക് ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത രണ്ട് വ്യക്തികൾ. വളരെ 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 സന്തോഷം.
അതെ, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
തട്ടിപ്പറിക്കുന്നത്.
ആശാന് പേടിയായ കാരണം എന്നെ വിളിച്ചോണ്ട് വന്നാട്ടോ, നമുക്ക് ഒറ്റയ്ക്ക് പോവാന്ന്.
എന്തായാലും ഈ ഒരു നമ്മുടെ ഹൗസ് വാമിങ്ങിനെ ക്ഷണിച്ച ആദ്യം തന്നെ നന്ദി പറയാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ജോബിയേട്ടനോട് പറഞ്ഞു, തുടക്കകാലത്ത് നമ്മളൊക്കെ ശരിക്കും ഒരുമിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ ഓരോ സംശയങ്ങളും ഞങ്ങളൊക്കെ ഒരുമിച്ച് തുടങ്ങിയതാണ്. എനിക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും. അങ്ങനെ എന്താ പറയുക, തുടക്കകാലത്ത് ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. ജോബിയേട്ടനാണെങ്കിലും അല്ലേ, ഒരുപാട് വീഡിയോസ് നമ്മൾ ഒരുമിച്ച് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. എന്തോ
എന്തായാലും വളരെ സന്തോഷം. ജോബിയേട്ടൻ എന്താ പറയുക,
അത് വേറെ അബദ്ധം പറ്റിയത്, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ ഒരു ഇതേപോലെ ഫംഗ്ഷൻ നടക്കണ്ടായിരുന്നു. അപ്പൊ എൻ്റെ കൂടെ വന്നായിരുന്നു എബി അമ്പലമുറിച്ചേട്ടാ അവിടെ കഴിക്കാം കയറാന്നൊക്കെ പറഞ്ഞു.
അവിടെ കയറി
അപ്പോൾ അവിടെ കയറി കഴിച്ചതിന് ശേഷം പീയൂഷ് എവിടെയെന്ന് ചോദിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് ഇവിടെ എത്തി സംഭവം.
ഇതേമാതിരിയുള്ള നുണയിലും മുമ്പിൽ പിടിച്ചേക്കണ്.
അതെ, വേറെ കാര്യം കൂടി ഉണ്ട്. ആശാൻ ഇങ്ങനെയാവുമ്പോ ശിഷ്യനാണ് പിന്നെ എങ്ങനെയാ?
എങ്ങനെ യൂട്യൂബ് തുടങ്ങി എന്നുള്ളൊരു ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഓ, അതൊക്കെ.
അടിച്ചു പൊളിക്കാനല്ലേ?
അടിച്ചു പൊളിക്കാം അല്ലേ?
പിന്നല്ലേ.
Okay okay. അപ്പൊ ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും പറയുന്ന അവിടുന്ന് ഹോ ഹോ എന്ന് പറയണം, എന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, സോ എന്നാലും തീർച്ചയായും എനിക്കും ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ പീയൂഷ് ചേട്ടൻ്റെയും ഫാമിലിയുടെയും ഈ ഒരു മനോഹരമായ ഈ ഒരു ദിവസത്തിൽ വൈറ്റ് ആർട്സ് ഇവൻറ്റ്സിനോടൊപ്പം നമ്മുടെ കേരളത്തിലകത്തും പുറത്തുമായ ഒട്ടനവധി ഈവൻറ്റ്സ് ഒക്കെ എടുത്ത് ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് ചേട്ടൻ. സോ അദ്ദേഹം തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഇന്ന് നമ്മുടെ പീയൂഷിൻ്റെ വീടിൻ്റെ ആ ഒരു പാലുകാച്ചലൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. നമ്മളെല്ലാവരും കൂടണം. ഒപ്പം നമ്മുടെ DJ Godwin, ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കോയമ്പത്തൂരൊക്കെ ഒരുപാട് പരിപാടികൾക്ക് ഒരുമിച്ച് ചെയ്യുന്നതാണ് അല്ലേ ഗോഡ്വിൻ? സോ അപ്പൊ അവരെല്ലാവരും ചേർന്ന് ഇന്ന് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ വലിയ എടുത്തുപൊക്കലൊക്കെ തുടക്കത്തിലേ ഉണ്ടാവുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സാധാരണയായിട്ട് സംസാരിക്കാം. തുടങ്ങുമ്പോൾ ഒന്ന് നമുക്കൊരു ഇത്തിരി ഒഫീഷ്യലായിട്ടൊക്കെ പറയണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ തുടങ്ങിയത്. സോ അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് പേരൂടെയൊക്കെ വരാനുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് വന്നോട്ടെ. അപ്പൊ അതിനിടയിൽ നമ്മൾ
ചെറിയ റൂം മതി പറഞ്ഞു, നല്ലൊരു AC room എടുത്ത് തന്ന് എൻ്റെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്ന് എനിക്ക് കൊടയും ചെരുപ്പും ഒക്കെ വാങ്ങി തന്ന് എന്നെ സന്തോഷം പറഞ്ഞ് പറഞ്ഞയച്ച്. പിന്നെ വടക്കഞ്ചേരി നിന്നൊക്കെ വീടെടുത്ത് ഞാൻ വിളിക്കുമ്പോൾ എപ്പോഴും സപ്പോർട്ട് ചെയ്ത്. പിന്നെ ഞാൻ നടന്ന് സേലം അടുത്ത് എത്താറായുമ്പോ എവിടെ എത്തി ചോദിച്ച്, ചേച്ചിൻ്റെ പേരെന്താ? ആ ഹേമ ചേച്ചി ഏട്ടനും ആ വിനോയ് ഏട്ടനും എല്ലാവരും വന്ന് സേലം അടുത്ത് എത്താറാകുമ്പോ എന്നെ വന്ന് കാണാൻ വന്ന് ഭക്ഷണം അത്രയും ദൂരം എന്നെ കാണാൻ വന്ന് അത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല, രക്തബന്ധം പോലും ചെയ്യാത്ത പോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ മീശക്കാരനായിട്ട് കേരളവും തമിഴ്നാടും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാലക്കാട് എനിക്ക് റൂം എടുത്തു തന്നു, സേലത്ത് പോയി 2 ദിവസം റൂം എടുത്തു തന്നു, എൻ്റെ കാലിന് ആശുപത്രി കൊണ്ടുവരുന്നതിനൊക്കെ സഹായിച്ചത് എൻ്റെ മീശക്കാരനായിട്ട്. ആരും ഇങ്ങനെ ചെയ്യില്ല, പക്ഷെ ഇതിനൊക്കെ ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞു. പിന്നെ ഒരു കാര്യം എനിക്ക് എല്ലാവരും കൊണ്ട് പറയണ്ട്, നമ്മൾ വൈറലാകുക 10 രൂപ കയ്യിലുണ്ടാക്കിയെങ്കിൽ പണിയാണ്. നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ. എല്ലാവരും ഇപ്പോൾ നമ്മളെ എന്തെങ്കിലും ആയാൽ പണി തരും ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലിൽ പോയപ്പോ എന്നെ അത്രയും മോശമാക്കിയതാക്കി. അങ്ങനെ.